വിനോദസഞ്ചാരികൾക്കുൾപ്പെടെ ഏറെ പ്രിയപ്പെട്ട ഇടമായി മാറിയിരിക്കുകയാണ് അയ്യപ്പൻകോവിൽ ആലടിയിലെ പോത്തുങ്കയം ഉൾപ്പെടുന്ന പ്രദേശം. ശബരിമല തീർത്ഥാടകർ വരെ ഇവിടെ സമയം ചിലവഴിക്കുന്നതിനായി എത്തുന്നുണ്ട്. മലയോര ഹൈവേയുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഇവിടേക്ക് കൂടുതൽ ആളുകൾ എത്തുമെന്നാണ് പ്രതീക്ഷ. അയ്യപ്പൻകോവിൽ പരപ്പ് മുതൽ ആലടി വരെയുള്ള ഭാഗങ്ങളിലാണ് പ്രകൃതി ഭംഗി തുളുമ്പി നിൽക്കും വിധം പെരിയാർ ഒഴുകുന്നത്. മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന ഈ ഭാഗത്ത് വിനോദസഞ്ചാരികളും ശബരിമല തീർത്ഥാടകരും കാഴ്ചകൾ കാണാനായി എത്തുന്നത് പതിവാണ്. ഇവിടെ നിന്നാൽ ആലടി പോത്തുങ്കയവും പെരിയാറിന്റെ വിവിധ ഭാഗങ്ങളും ആസ്വദിക്കാൻ കഴിയും.
இந்த வியூ ரொம்ப நல்லா இருக்குது. ஆக்சுவலி நாங்கள் இந்த வழி வர்றதில்ல, நாங்கள் குமுளி வழி வருவோம். இந்த டைம் அங்கே எங்கள் டைவர்ஷன் பண்ணி வந்தாங்க இந்த சைடு. ஆனால் இந்த சைடு ரொம்ப நல்லா தான் இருக்குது. அந்த சைடை விட இந்த சைடு நல்லா தான் இருக்குது. இதே மாதிரி யாரும் வியூ சமீபத்தில் நாங்கள் எங்கேயும் பார்க்கல. இது நாங்கள் ரொம்ப நல்லா இருக்கும். எப்பவுமே கேரளா ரொம்ப என்ஜாய் பண்ணுவோம். அது இந்த டைம் இன்னும் ஒரு ப்ளஸ்ஸாக இது இருக்குது.
ഇതുവഴിയെത്തുന്ന സഞ്ചാരികളിൽ ഭൂരിഭാഗവും സെൽഫി എടുക്കാനും ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും സമയം കണ്ടെത്താറുണ്ട്. ഇവിടെ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയാൽ കൂടുതൽ ഗുണപ്രദമാകുമെന്നാണ് വിലയിരുത്തൽ.
இடம் நல்லா இருக்குது. ஃபால்ஸ்லாம் நல்லா தண்ணி, அருவி, அழகான ஆறு, சுற்றுச்சூழல்லாம் நல்லா இருக்குது.
சாப்பிடானக்க நல்ல.
ஆமாம், சாப்பிட்றதுக்கு நல்லா இருக்குது. எல்லாத்துக்கும் வசதியான இடமா இருக்குது. தூரத்துலேருந்து வந்து இங்கே கொஞ்சம் களைப்பாறுறதுக்கு நல்லா இருக்குது. அருமையான இடம்.
எங்கேருந்து வருது?
நாங்கள் பாண்டிச்சேரி பக்கம் கடலூர் மாவட்டத்துலேருந்து வரோம்.
മലയോര ഹൈവേയുടെ ഭാഗമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതോടെ ഇവിടേക്ക് കൂടുതൽ ആളുകൾ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷ.